ഈരാറ്റുപേട്ട അയ്യപ്പന് വിട ചൊല്ലി നാട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കാരം നടക്കും. ആനപ്രേമികളുടെ ഇഷ്ടതാരമായിരുന്ന ഈരാറ്റുപേട്ട അയ്യപ്പനെ ഒരു നോക്ക് കാണാൻ എത്തിയത് ആയിരങ്ങൾ. രോഗങ്ങളെ തുടർന്ന് നാളുകളായി ചികിത്സയിലായിരുന്നു.
ഈരാറ്റുപേട്ട അയ്യപ്പൻ ഇന്നലെയാണ് ചെരിഞ്ഞത്. ഈരാറ്റുപേട്ട പരവൻ പറമ്പിലെ കുടുംബത്തിന്റെ സ്വന്തമായ അയ്യപ്പൻ കോടനാട് ആനക്കളരിയിൽ നിന്നും അവസാനമായി ലേലം വിളിക്കപ്പെട്ട ആനകളിലൊന്നായിരുന്നു. കോടനാട് ആനക്കളരിയിലെ അവസാന ലേലം വിളിയിലൂടെ ഈരാറ്റുപേട്ട പരവൻ പറമ്പിൽ വെള്ളൂക്കുന്നേൽ വീട്ടിലെത്തിയ ആരാമെന്ന കൊച്ചുകുറുമ്പനാണ് പിന്നീട് ആനപ്രേമികളുടെ മനസ്സിനെ മോഹിപ്പിക്കുന്ന വശ്യസൗന്ദര്യമായ ഈരാറ്റുപേട്ട അയ്യപ്പനായി മാറിയത്. പരവൻ പറമ്പിൽ വെള്ളൂക്കുന്നേൽ കുഞ്ഞുഞ്ഞുചേട്ടൻ എന്ന ജോസഫ് തോമസും ഭാര്യ ഈത്താമ്മയും ചേർന്നാണ് ആരാമിനെ വാങ്ങാൻ തീരുമാനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഡിസംബർ ഇരുപതിന് ലേലത്തിൽ പിടിക്കുമ്പോൾ അയ്യപ്പന് ഏഴു വയസ്സിനടുത്ത് മാത്രമായിരുന്നു പ്രായം. കുറുമ്പുകാട്ടി നടന്ന കുഞ്ഞിക്കൊമ്പന് വീട്ടുകാരുടെയും നാട്ടുകാരുടെയും പ്രിയപ്പെട്ടവനാവാൻ അധികകാലം വേണ്ടി വന്നില്ല. ഉത്സവകാലം കഴിഞ്ഞ് അയ്യപ്പൻ ഈരാറ്റുപേട്ടയിലെത്തുന്ന നാൾ ഇഷ്ടക്കാർക്കൊക്കെ ഉത്സവമായിരുന്നു. I four U news, Pala.